33. കളി എൻ്റെ അടുത്താടാ നീ. 34. എടി ജാനുവേ, നീ ഇങ്ങനെ ഇവിടെ വന്ന് തുടച്ചോണ്ട് നിൽക്കല്ലേടി. ഞാനൊരു ദുർബലനല്ലേടി. ആ മറത ഇതെങ്ങാനും കണ്ടോണ്ട് വന്നാലേ. ഇതാ കർത്താവേ, ഓ എന്തോ ജീവിതമാ. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമി നരകവാരിധി നടുവിൽ ഞാൻ ഈ നരകത്തീ.
ഹായ് കാർത്തു. ആ, ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു കാർത്തു. പിന്നെ എനിക്കാണെങ്കിൽ തീരെ ആഗ്രഹമില്ലായിരുന്നു കേട്ടോ പ്രസിഡന്റ് ആകാൻ. പിന്നെ നിന്റെ സോഫിയുടെ ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രം ഞാനങ്ങ് സമ്മതിച്ചതാ. എൻ്റെ ചാക്കുനാണ് ഒറ്റ നിർബന്ധം, ഞാൻ തന്നെ ഫുഡ് എടുത്തു കൊടുക്കണമെന്ന്. ആ പിന്നെ പുള്ളിയാണ് ചൈനീസ് ഡിഷസ് മാത്രമേ കഴിക്കൂ. ആ, അത് കാരണം ഞാനൊരു ചൈനീസ് കുക്കറെ തന്നെ ഏർപ്പെടുത്തി.
എടി ജാനുവേ, കുറച്ച് കഞ്ഞിയുടെ വെള്ളം ഇങ്ങെടുത്തേ.
ഞാനിത് പിന്നെ വിളിക്കാം കേട്ടോ, ഞാൻ ഇച്ചിരി തിരക്കിലാണേ. അപ്പൊ ബൈ, ടേക്ക് കെയർ. ഷോ, ഇവിടെ എന്തൊരു ചൂടായത്. ആ AC ഒന്ന് ഓൺ ചെയ്യും മനുഷ്യ. അൺസഹിക്കബിൾ, ഹൊറിബിൾ, ഹോ ഹൈ ടെമ്പറേച്ചർ. Chakku darling, എവിടെ എന്റെ ജ്യൂസ്?
എടി എന്നാടി നീ എന്നെ വിളിച്ചത്?
ചാക്കു ഡാർലിംഗ്.
എൻ്റെ കർത്താവേ, മാമോദീസ വെള്ളം തലയിൽ വീണപ്പോ എൻ്റെ അപ്പച്ചനും അമ്മച്ചും എന്നെ ചാക്കോച്ചെന്നാണല്ലോ വിളിച്ചത്.
അതൊക്കെ പണ്ട്, ഇപ്പൊ you are the husband of the president. അപ്പൊ അതിൻ്റെതായ ഒരു സ്റ്റാറ്റസ് ഒക്കെ വേണ്ടായോ?
എടി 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 എന്നതാടി വിളിച്ച് പറയുന്നത്? ഓ, ഇങ്ങനെയാണെ നീ നിന്റെ അപ്പച്ചനെ കയറി അപ്പീന്ന് വിളിക്കുമല്ലോ.
പിന്നെ ഉണ്ടല്ലോ മനുഷ്യ, ഇന്ന് ക്ലബിൽ ഞാനൊരു കലക്ക് കലക്കി. ആ മത്തങ്ങാ മോന്തയുള്ള ആ ഏലിയുടെ, ആ കുറ്റിച്ചൂല് മുടിയുള്ള ആ സിലിവിയുടെ ഒക്കെ മുമ്പിൽ ഞാനൊരു സ്റ്റാറായി മനുഷ്യ.
ചാറ് കോപ്പ്, നീ അതുപോലെയല്ല മണ്ടത്തരം ഒപ്പിച്ച് കാണും.
നിങ്ങളിങ്ങനെ കൊതുകിനെ അടിച്ച് ജീവിതം തോലയത്തേ ഉള്ളൂ. ഇന്ന് ക്ലബിൽ ആരാ വന്നേന്ന് അറിയാവോ? ആരാന്ന് ചോദിക്കും മനുഷ്യ കഴുതേ.
ആരാ?
ജർമ്മനിയിലെ ഗുണ്ടർ കോർപ്പറേഷന്റെ സെയിൽസ് റെപ്രസെന്റേറ്റീവ്. അവര് 2 മിഷൻ കൊണ്ടുവന്നു. ഒന്നിന് 5000 രൂപയും ഒന്നിന് 10,000 രൂപയും. ആ പൊടിപ്പാറയിലെ അഹങ്കാരി തമ്പിയുടെ മോളുണ്ടല്ലേ ഏലി, അവൾ അപ്പൊ തന്നെ ആ 5000 രൂപയുടെ മിഷൻ അങ്ങ് ഓർഡർ ചെയ്യും. അതും അന്നമ്മ. ഞാൻ വിടുവോ? അപ്പൊ തന്നെ ഞാൻ ആ 10,000 രൂപയുടെ മിഷൻ അങ്ങ് ഓർഡർ ചെയ്തു. അവരൊക്കെ അറിയട്ടെ നമ്മളും മോഡേൺ ആണെന്ന്.
എടി എടി എടി, നീ എവിടാടി ഈ 10,000 രൂപ കൊണ്ട് കളഞ്ഞത്? ഞാൻ എന്തിനു ചെയ്യാനിത്?
ചിക്കൻ കുനിയ വന്ന് ചാവാതിരിക്കാനാ മനുഷ്യ. നിങ്ങളെ കളവനാന്ന് പറഞ്ഞ I am the very young. Doctor Suresh എപ്പ കണ്ടാലും പറയും 30-നപ്പുറം പറയേയില്ലെന്ന്.
എടി, അപ്പൊ നീ കഴിഞ്ഞ വർഷം 5000 രൂപ കൊടുത്ത് വെളുക്കാൻ തേച്ചത് പാണ്ടായ നീ മറന്നോടിയേ?
ഓ അതെ, ഏത് പോലീസായിരിക്കും ഒരബദ്ധമൊക്കെ പറ്റും.
ഉവ്വ ഉവ്വ, ഒരബദ്ധം. അപ്പൊ നിന്റെ ഈ പൊണ്ണത്തടി കുറയ്ക്കാൻ നീ 3000 രൂപയുടെ ചെരുപ്പ് വാങ്ങിച്ചിട്ടിട്ട് കാലിലൊക്കെ ആണിരോഗം വന്നതോ?
പക്ഷെ ഇത് ജർമ്മനാ മനുഷ്യ സാധനം.
സാധനം. ഇതാരാ ഈ സന്ധ്യക്ക് വന്നേക്കുന്നത്?
എവിടെ പോകുന്നു മനുഷ്യ? അവിടെ എങ്ങനെ ഇരിക്കും? അതേ ഗുണ്ടർ കോർപ്പറേഷന്റെ ആൾക്കാരായിരിക്കും.
എടി അന്നമ്മേ, ഇത്തവണത്തെ നിന്റെ കച്ചവടം കൊള്ളാമെന്ന് തോന്നുന്നല്ലോടി.
എന്താ
ഒരു നല്ല സാധനം വാങ്ങിച്ച ലക്ഷണം ഉണ്ടല്ലോ.
ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നെ പറ്റി ഒരു മതിപ്പ് വന്നല്ലോ.
അധിക നേരം കാണത്തില്ല, അത് തുറക്ക്.
ഇതൊന്ന് വായിച്ചേ മനുഷ്യ. ഡോക്ടർ സുരേഷ് പറഞ്ഞിട്ടുണ്ട് കണ്ണധികം സ്ട്രെയിൻ ചെയ്യരുത്, ഡാർക്ക് സർക്കിൾ വരുമെന്ന്.
ഉവ്വേ, പ്രസിഡന്റ് അമ്മയ്ക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല അല്ലയോ?
ഹോ, നിങ്ങൾക്ക് മുടി ഇതുപോലെ കെട്ടാൻ അറിയോ?
ഇല്ല
ഇതുപോലെ ലിപ്സ്റ്റിക് അറിയോ?
ഇല്ല.
ആ, അതുപോലൊക്കെ തന്നെ ഉള്ളൂ.
കുഴപ്പമില്ല, പുറത്ത് മലയാളത്തിലുണ്ട്. ഗുണ്ടർ കോർപ്പറേഷൻ ജർമ്മനി. ജർമ്മനി മുക്കുപോലല്ലേ എഴുതിയേക്കുന്നത്. അഡ്വാൻസ് മൊസ്കിറ്റോർ പ്ലസ് ഉപയോഗിക്കേണ്ട വിധം. ഉപയോഗിച്ചോടി, ഉപയോഗിച്ചോ. ഒന്ന്, പറന്നു പോകുന്ന കൊതുകിനെ ഇടത് കൈകൊണ്ട് എത്തിപ്പിടിക്കുക. ഇത് എന്നതാടി എന്നമ്മേ? പിടിച്ചോ പിടിച്ചോ. രണ്ട്, ഇങ്ങനെ പിടിച്ച കൊതുകിനെ വലത് കൈയുടെ തള്ളവിരലിനും ചൂണ്ടുവിരലിനും ഇടയിലേക്ക് പതിയെ കൈമാറ്റം ചെയ്യുക. പയ്യെ വേണേ.
ആ
മൂന്ന്, കട്ടിയുള്ള ഒരു നിരപ്പാർന്ന പ്രതലത്തിൽ കൊതുകിനെ പതുക്കെ വെക്കുക.
What Chacko darling?
ഒന്നുമില്ലടി, അവിടെ കൊതുകിനെ വെക്കാൻ.
ഓ
പറന്നു പോകാതിരിക്കണമെങ്കിൽ പതുക്കെ പ്രസ് ചെയ്യാം.
ഗുണ്ടർ കോർപ്പറേഷൻ്റെ അഡ്വാൻസ് മൊസ്കിറ്റോർ പ്ലസ് മെഷീൻ എടുത്ത് കൊതുകിനെ പതിയെ കൊട്ടുക. ഏത് കൊതുകും ഇതിനോടകം ചത്തിരിക്കും. എടുക്കണേ അത്. അറിയാത്ത പ്രസിഡന്റ് ചൊറിയുമ്പോ അറിയും.
Sorry Chacko darling, Chacko darling, സോറി ചാക്കോച്ച.
ഇതാണ് വിളിച്ചത്. Chacko ചാന്ന് വിളിയടി. ചെരുപ്പ് വരടി, ഭൂമിയിലോട്ടൊന്ന് ഇറങ്ങി നീ. എടുക്കടി മറ്റേ ചെരുപ്പ്. അടിക്കടി കൊതുകിനെ. അടി. ദാ ഇവിടെ, ദാ ഇവിടെ, ദാ ഇവിടെ, ഇവിടെ. ഞാനൊന്ന് നോക്കട്ടെ വീട്ടിലെ ഭരണം നടത്താൻ പറ്റുമെന്ന്.
നന്നായിരുന്നു കേട്ടോ, പെർഫോമൻസ് വളരെ നന്നായിരുന്നു. രണ്ടുപേരും വളരെ നന്നായിട്ട്.
Thank you madam.
ഒന്നാമത് രണ്ടുപേർക്കും നല്ല വേഷച്ചേർച്ചയുണ്ട്. കൂടുതലും നമ്മൾ ഒന്ന് കാണുമ്പോഴത്തേക്കും ആ വേഷച്ചേർച്ചയിൽ പകുതി അഭിനയമൊക്കെ അതിൽ മുങ്ങിപ്പോവും. അത്ര നന്നായിട്ടുണ്ടായിരുന്നു രണ്ടുപേരുടെയും വേഷച്ചേർച്ച.
Thank you
അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ശരിക്കും ഒരു അച്ചായൻ ആയിട്ട് തന്നെ തോന്നി. നമ്മൾ ഇങ്ങനെ കണ്ടു വരുന്ന ഒരു പച്ച പരിഷ്കാരി തറ പാർട്ടിയാണ്.
അതാശ.
പക്ഷെ നന്നായിരുന്നു കേട്ടോ, വളരെ നന്നായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അത് ഈ ജോലിക്കാരി ഇരുന്ന് തുടയ്ക്കുന്നത് നമുക്ക് മനസ്സിലായില്ല. പിന്നീടും അവരെ ഒന്ന് നമുക്ക് കൊണ്ടുവരാം, അവരെ ഒന്നിലും ഇങ്ങോട്ട് നീങ്ങിയിരുന്നു, അതിനിടയിലൊരു കൊതുക് കടിച്ചു. അപ്പോൾ അവരെ അങ്ങോട്ട് അവരെ കണ്ടില്ല, അവരപ്പുറത്ത് തുടയ്ക്കാൻ പോയി. അങ്ങനെയൊക്കെ കുറച്ചിട്ടിരുന്ന ഒരു Humor കിട്ടിയേനായിരുന്നു. പിന്നെ ഇവർ നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ശരി,
thank you madam.
ഗ്രൂമിങ്ങിൽ കണ്ടതിനേക്കാൾ നന്നായിരുന്നു അത്. Thank you very much. Because അത് ഞാൻ ഒന്ന് രണ്ട് പേരോട് ഗ്രൂമിങ് കണ്ടതിനേക്കാൾ മോശമായി എന്ന് പറയുണ്ടായി. മോശമല്ല, I mean അതിന് ഒരു പടി താന്നു പോയി എന്നുള്ളത്. ഇത് there was an effort from both of you. അത് നന്നാക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു, അത് നന്നായിരുന്നു. രണ്ടുപേരുടെയും കെമിസ്ട്രി നന്നായിരുന്നു. Overall it was good. ആശയുടെ entry നന്നായിരുന്നു. എനിക്ക് ഈ കൊതുവിനെ അടിക്കുന്ന, ആക്ച്വലി കൊതുവോ ഈച്ചയോ എന്തായാലും ഈച്ചയായിട്ടിരിക്കുന്ന ഹസ്ബൻഡ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് എനിക്ക് വളരെ ഇഷ്ടമായി. അങ്ങനെയുള്ളൊരു ഹസ്ബൻഡിന് വരുന്ന ഒരു സൊസൈറ്റി ലേഡിയാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൻപുറത്തുകാരിയായ ഒരു ഭാര്യ എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എനിക്കൊന്ന് കുറച്ചുകൂടിയും ഈ ഹസ്ബൻഡ് ഏജ് കുറച്ചുകൂടി കാണിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. ഒരു കണ്ണടയോ ഒരു രണ്ട് ചെറിയ നരയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഒരു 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 സ്റ്റാറ്റിക് പോയിന്റ് വന്നത് ഈ ഭാര്യയുടെ എൻട്രിക്ക് ശേഷവും അദ്ദേഹം അവിടെ ഇരിക്കുക എന്നുള്ളത്, അത് നമുക്ക് കുറച്ചൊന്ന് ഓവർ പ്ലേ ചെയ്യാമായിരുന്നു, അത് ഒരു ഹ്യൂമറിന് വേണ്ടിയിട്ടോ. ഈ കൊതുവിനെ കൊല്ലാൻ ആശ അന്നേരെങ്കിലും ടവലും താഴെ വെച്ചൂടെ? നമ്മുടെ ജീവിതത്തിലായാലും കൊതുവിനെ കൊല്ലണമെങ്കിൽ കയ്യിലൊരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് താഴെ വെച്ചാലേ അത് കൊല്ലാൻ പറ്റുള്ളൂ, അല്ലേ?
താഴെ തീർച്ചയായും. അതെ അതെ,
അപ്പോൾ അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഈ
എൻ്റെ ടെൻഷൻ മുഴുവൻ ഇതിനകത്തായിരുന്നു.
നമ്മൾ ടെൻഷൻ പിടിക്കാനാണ് ഈ സാറേ, അത് കൊള്ളാം.
അതൊരു പുതിയ അറിവാണ്.
അതെ
ഇങ്ങനെ ഒരു ഗുണമുണ്ടെന്ന് ആദ്യമായി ആശ
ഇങ്ങനെ ഒരു ഇതിപ്പോ ഒരു ആഷേറിയൻ മെത്തേഡ് ഓഫ് ആക്ടിംഗ് എന്നൊക്കെ പറയാം നമുക്ക്. ടെൻഷൻ പോകാൻ എന്ത് ചെയ്യണം? ടെൻഷൻ പോകാൻ ടവൽ പിടിക്കണം. ഇതൊക്കെ സജഷൻസ് ആണ്. But I am sure that you will be much better. ഇതിനേക്കാൾ നല്ല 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 സാധനങ്ങളായിട്ട് വരും എന്നുള്ള ഉറപ്പാണ്. All the best.
Thank you, sir.
Thank you. Thank you.
Overall performance രണ്ടുപേരുടെയും നന്നായിരുന്നു.
Thank you.
നന്നായിരുന്നു. ആശയുടെ എൻട്രിയൊക്കെ കൊള്ളായിരുന്നു. പിന്നെ ആ ഒരു ചെറിയ ലാഗ് പറഞ്ഞില്ലേ, മുരളി സാർ പറഞ്ഞല്ലോ, കുറച്ചുകൂടെ ആശ ആ ഇതൊക്കെ എടുത്തിട്ട് ആ ചേഞ്ച് ഓവർ ഇവളെ കൊണ്ട് ഇങ്ങനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുന്ന ആ ഒരു ഇത് വരുമ്പം അതിന് മുമ്പിലത്തെ ആ ഒരു ഇത് കുറച്ചുകൂടെ ചേഞ്ചസ് കാണിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പക്ഷെ മൊത്തത്തിൽ it was good.